നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ നസറിന് കനത്ത തിരിച്ചടി. അവരുടെ മൂന്ന് താരങ്ങൾക്ക് സൗദി ഫുട്ബോൾ ഫെഡറേഷൻ വിലക്ക്, ഫൈൻ ഇങ്ങനെയുള്ള വ്യത്യസ്ത ശിക്ഷകൾ കൊടുത്തിരിക്കുകയാണ്. അതിൽ നവാഫ് അൽ അഖീദിയുടെ വിലക്ക് വലിയ തിരിച്ചടിയാകും അൽ നസറിന്റെ നേരത്തിൽ തർക്കമില്ല. അദ്ദേഹമാണ് അവരുടെ ഗോൾ കീപ്പറായിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഡേവിഡ് ഓസ്പിന തിരികെ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും പരിക്കേറ്റ് പുറത്തുമാണ്. ഇത് അൽ നസറിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ്. നീണ്ട വിലക്കാണ്, 5 മാസത്തെ വിലക്കാണ് Nawaf Al Aqidi കൊടുത്തിരിക്കുന്നത്. 5 മാസത്തെ വിലക്കും 3 ലക്ഷം റിയാല് പിഴയുമാണ് താരത്തിനെതിരെ വിധിച്ചിരിക്കുന്നത്. സൗദി ദേശീയ ടീമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് ഈ ഒരു വിലക്ക് വന്നിരിക്കുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അദ്ദേഹം ഈ AFC Asian കപ്പിനുള്ള ക്യാമ്പിൽ നിന്ന് പുറത്തായിരുന്നു. താൻ തേർഡ് ചോയ്സ് ഗോൾ കീപ്പറാകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അദ്ദേഹം ക്യാമ്പിൽ നിന്ന് തന്നെ ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ അത് റോബർട്ടോ മാൻസിനിയും തുറന്നു പറഞ്ഞിരുന്ന വിഷയമാണ്. എന്തായാലും ഇപ്പോൾ നവാഫ് അൽ അഖീദിക്കെതിരെ 5 മാസത്തെ വിലക്കും 3 ലക്ഷം റിയാല് പിഴയും വിധിച്ചിരിക്കുന്നു. കഴിഞ്ഞ Sultan Al Ghannam, Sultan Al ഘനവും ഏതാണ്ട് ഇതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഉൾപ്പെട്ടത്. FC Asian കപ്പിലെ ക്യാമ്പിൽ നിന്ന് അദ്ദേഹം പുറത്തായിരുന്നു. ഏതായാലും അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ 2 ലക്ഷം സൗദി റിയാലിന്റെ ഒരു ഫൈനാണ് ഇട്ടിരിക്കുന്നത്. എന്നാൽ Mohammed Marran യുവതാരത്തിനെതിരെ 2 ലക്ഷം റിയാലിന്റെ ഫൈനും ഒരു മാസത്തെ വിലക്കുമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് അവരുടെ ക്ലബിനെ ബാധിക്കാൻ പോകുന്നത് നവാഫ് അൽ അഖീദിയുടെ സസ്പെൻഷൻ തന്നെയാണ്. സുൽത്താൻ അവർക്ക് വളരെ പ്രധാനപ്പെട്ട താരമാണ്. പക്ഷെ താരത്തിന് വിലക്കില്ല, ഫൈന് മാത്രമേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.